കയ്പമംഗലം മൂന്ന് പീടികയിൽ റോഡരികിൽ നിന്നും കഞ്ചാവ് ചെടി പിടികൂടി. മൂന്ന് പീടിക അറവുശാലയിൽ ദേശീയപാതയോരത്ത് നിന്നാണ് Kodungallur excise circle inspector V ബാലസുബ്രഹ്മണ്യനും സംഘവും ചേർന്ന് തൊണ്ണൂറ് സെന്റിമീറ്റർ ഉയരമുള്ള കഞ്ചാവ് ചെടി കണ്ടെടുത്തത്. ചെടിയുടെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായി എക്സൈസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പടിഞ്ഞാറെ വെമ്പല്ലൂരിൽ രണ്ടിടത്ത് നിന്നായി കഞ്ചാവ് ചെടി കണ്ടെടുത്തിരുന്നു. എക്സൈസ് സംഘത്തിലെ assistant excise inspector P V Benny, P R Sunilkumar, civil excise ഓഫീസർമാരായ A S Rihas, K M Sijas, V M Muhammad Dilshad എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.